ഇന്ത്യയിൽ ഇനി കനത്ത ശൈത്യവും മഴയുമൊക്കെ വരുന്നു. അതായത് പസഫിക് സമുദ്രത്തിലെ കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് ലാനിന എന്ന് പറയുന്ന പ്രതിഭാസമായിട്ട് വരാൻ പോകുന്നത്. അത് ഇന്ത്യയിലെ കാലാവസ്ഥയിൽ വലിയ ചേഞ്ചസ് ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും അത് ബാധിക്കുക?
അതായത് വലിയ തോതിലുള്ള മഴ, അതായത് മൺസൂൺ കാലത്ത് വലിയ തോതിലുള്ള മഴ, ഒക്ടോബർ നവംബർ ഡിസംബർ മാസങ്ങളിൽ തണുപ്പ്, ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നമ്മൾ ലാനിന എന്ന് പറയുന്ന പ്രതിഭാസത്തെ പറ്റിയാണ് പറയുന്നത്. ഇതുപോലെ തന്നെ എൽ നിനോ എന്ന് പറഞ്ഞ മറ്റൊരു പ്രതിഭാസമുണ്ട്. അതായത് മഴ തീരെ കിട്ടാത്ത ഒരു അവസ്ഥ. ഈ അവസ്ഥകളെല്ലാം ബന്ധപ്പെട്ടിരിക്കുന്നത് നമ്മളുടെ കടലുമായിട്ട് ബന്ധപ്പെട്ടാണ്, സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാമല്ലോ, മൺസൂൺ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്ന് ഉയർന്നു വരുന്ന കാറ്റിൽ നിന്നാണ്. അതായത് ഈ പറയുന്ന തെക്ക് പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് വരുന്ന കാറ്റിൽ നിന്നാണ് നമുക്ക് മൺസൂൺ മഴ ലഭിക്കുന്നത്. ഈ മഴയിൽ ലഭിക്കുന്നതിൽ അതിലൂടെയാണ് നമ്മുടെ കാർഷിക വൃത്തി അതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബന്ധപ്പെട്ട് കിടക്കുന്നത്. എന്നാൽ ഈ മഴ കുറഞ്ഞു പോകുന്ന പ്രതിഭാസമാണ് എൽനിനോ പ്രതിഭാസം. അതായത് സമുദ്രോപരിതലത്തിൽ ചൂട് കൂടും. ചൂട് കൂടുന്നതോടുകൂടിയാണ് ഈ പറയുന്ന മഴ നമുക്ക് ലഭിക്കാതെയാവും. അതായത് മേഘങ്ങളുടെ മേഘ മേഘങ്ങളിൽ ജലാംശത്തിൻ്റെ അളവ് എത്തുന്നത് കുറയുകയും ഈ പറയുന്ന മൺസൂൺ കാറ്റിൻ്റെ ശക്തി കുറയുകയും അതിൽ ജലാംശം കുറയുകയൊക്കെ ചെയ്യുന്നതോടുകൂടി മഴയുടെ അളവ് ഗണ്യമായിട്ട് കുറയും. ഇതാണ് എൽനിനോ പ്രതിഭാസം സംഭവിക്കുന്നത്. എന്നാൽ ലാനിനോ പ്രതിഭാസം ഇതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള അവസ്ഥയാണ്. അതായത് സമുദ്രോപരിതലം വളരെ വലിയ തോതിൽ തണുക്കും. തണുക്കുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമാകുന്നത്. അത് മഴയെ കൂട്ടാൻ സഹായിക്കും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷകരെല്ലാം തന്നെ പറയുന്നത്. ഇത്തരത്തിൽ വലിയ തോതിലുള്ള മഴ കൂടുകയാണെങ്കിൽ അത് നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ഗുണം ചെയ്യുമെങ്കിലും നമ്മുടെ kerala ത്തിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം അറിയാമല്ലോ. നമുക്ക് ഈ വരൾച്ച വരൾച്ച വന്നു കഴിഞ്ഞാൽ വലിയ വരൾച്ച, മഴ കൂടിക്കഴിഞ്ഞാൽ വെള്ളപ്പൊക്കവും അതുപോലെ തന്നെ ഉരുൾപൊട്ടലും. അപ്പോൾ നമുക്ക് kerala ത്തിന് വലിയ ദുരന്തങ്ങൾ ഇത് സമ്മാനിക്കുമെന്നുള്ളൊരു ഭയമുണ്ട്. അത്തരത്തിലുള്ള ഒരു ഭയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലാനിന വരുമ്പോൾ കരുതിയിരിക്കണം എന്നുള്ള ഒരു മുന്നറിയിപ്പ് ലഭിക്കുന്നത്. ഈ പറയുന്ന ലാനിന പ്രതിഭാസത്തിൽ സംഭവിക്കുന്ന പറഞ്ഞാൽ പസഫിക് മേഖലയിൽ പസഫിക് സമുദ്രത്തിൻ്റെ സമുദ്രോപരിതലത്തിലെ ജലം ചൂടാവുകയും തണുക്കുകയും ചെയ്യുന്നതിൻ്റെയാണ് ഈ പറയുന്ന മഴയുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാൻ കാരണമെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് വിപരീതമായ ലാനിന പ്രതിഭാസത്തിൻ്റെ വിപരീത പ്രതിഭാസമാണ് എൽനിനോ പ്രതിഭാസം. അപ്പോൾ എന്തായാലും വലിയ തോതിൽ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത് വലിയ മഴയും വലിയ വെള്ളപ്പൊക്കവും ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഡിസംബർ മാസത്തെ തണുപ്പ് കൂടാനും. ഇനി നമുക്ക് ഏതാണ്ട് ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മൾ പറയുമായിരുന്നു, നമ്മുടെ തണുപ്പ് കാലത്ത് ഡിസംബർ സമയത്തൊക്കെ തന്നെ നമ്മുടെ നാട്ടിൽ ഭയങ്കര തണുപ്പ് മഞ്ഞുമൊക്കെ പ്രത്യക്ഷപ്പെട്ടു. ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷം മുമ്പാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഈ പറയുന്ന ചൂട് കൂടുകയും ഡിസംബർ ആണോ എന്ന് തോന്നുന്നില്ല എന്ന് നമ്മൾ പറയുകയും ചെയ്യുമായിരുന്നു. ഡിസംബർ തന്നെയാണോ എന്ന് സംശയം തോന്നുന്നു, കാരണം തണുപ്പ് കുറയുകയും ചെയ്തു. അതെന്ന് പറയുന്നത് എൽനിനോ പ്രതിഭാസത്തിന്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഈ ലാനിന പ്രതിഭാസം ഉണ്ടാകുമ്പോൾ നമുക്ക് വലിയ തോതിൽ മഴ ലഭിക്കുകയും തണുപ്പ് കൂടുകയും ചെയ്യും. അത് നമ്മുടെ തണുപ്പ് കൂടുന്നത് നമ്മൾ തെക്കേ ഇന്ത്യക്കാരെ, പ്രത്യേകിച്ച് kerala ത്തിലുള്ളവരൊന്നും വലുതായിട്ട് ബാധിക്കാൻ പോകുന്നില്ല. പക്ഷേ ഉത്തരേന്ത്യക്കാരെ അധിക അതി അതീവമായിട്ട് ഇത് ബാധിക്കും. തണുപ്പ് കൂടി ആൾക്കാരൊക്കെ മരിച്ചു പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതെല്ലാം ഉത്തരേന്ത്യയിൽ എല്ലാ ശൈത്യകാലത്തും വരുന്ന വാർത്തയാണ്. കടുത്ത ശൈത്യം കാരണം ആൾക്കാർ തണുപ്പ് കൂടിയിട്ട് മരിച്ചു പോയി എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഇന്ത്യയിലെ കാലാവസ്ഥയിൽ പലവിധമായ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിലൊന്ന് ചുഴലിക്കാറ്റിൻ്റെ സാന്നിധ്യം കൂടിയാണ്.
ഏതാണ്ട് നമ്മുടെ October November September October November സമയത്താണ് നമ്മുടെ ബംഗാൾ ഉൾക്കടലിലും അറബിക്കടലിൽ അറബിക്കടലിൽ താരതമ്യേന ചുഴലിക്കാറ്റ് കുറവാണ് എന്ന് വേണം പറയാൻ. നമുക്ക് ആകപ്പാടെ നമുക്ക് വന്നത് ഇവിടെ ഒരു ഓഖിയാണ്. പിന്നെ ആ വലിയ തോതിലുള്ള ചുഴലിക്കാറ്റിൻ്റെ സ്വാധീനമൊന്നും അറബിക്കടലിൽ ഉണ്ടാവാറില്ല. പക്ഷേ ഈ പറയുന്ന ബംഗാൾ ഉൾക്കടലിൽ വലിയ തോതിൽ ചുഴലിക്കാറ്റുണ്ടാവാറുണ്ട്. ഈ ചുഴലിക്കാറ്റ് ഏറ്റവും അധികം ബാധിക്കുന്നത് ഒറീസ, ആന്ധ്ര അതുപോലുള്ള തീരദേശങ്ങളെയാണ്. കുറച്ച് വളരെ കുറച്ച് തമിഴ്നാടിനെ, എങ്കിലും തമിഴ്നാടിനെ ബാധിക്കാറുണ്ട്. എന്താ ഏതായാലും ശരി തന്നെ ബംഗാളിനെയും ഒറീസയെയും ആന്ധ്രയും ഒക്കെ വലിയ തോതിൽ ബാധിക്കാൻ സാധ്യതയുള്ള ചുഴലിക്കാറ്റുകളുടെ ശക്തി കൂടാനും അതിൻ്റെ ഈ ചുഴലിക്കാറ്റുകളുടെ എണ്ണം കൂടാനും ഒക്കെയുള്ള സാ സാധ്യതയും ഈ പറയുന്ന ലാനിന പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉണ്ടാകുമെന്നാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. ഈ പറയുന്ന ഹരിയാന, ഗുജറാത്ത്, ഹരിയാന, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ വടക്കേ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ തണുപ്പ് കൂടുകയും ചെയ്യും എന്നാണ് പറയുന്നത്. ഈ ചുഴലിക്കാറ്റിന് ശേഷം വരുന്ന തണുപ്പ് മാസങ്ങളിൽ വലിയ തോതിൽ തണുപ്പ് കൂടാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. എന്തായാലും ഈ തണുപ്പിന്റെ കാര്യത്തിൽ കേരളം, തമിഴ്നാട് അതുപോലുള്ള സംസ്ഥാനങ്ങൾക്ക് താരതമ്യേന ഇത് കുറവായിരിക്കും. ഇത്തരം പ്രതിഭാസങ്ങൾ നമ്മളെ ബാധിക്കാനുള്ള ഇടയില്ല. പക്ഷേ നമ്മുടെ ഉയർന്ന പ്രദേശങ്ങൾ, നമ്മുടെ മൂന്നാറ് അതുപോലുള്ള മേഖലകളിലൊക്കെ, മൂന്നാർ, പൊന്മുടി പോലുള്ള മേഖലകളിലൊക്കെ തണുപ്പ് കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ആ കൂടലൊന്നും തന്നെ ഉത്തരേന്ത്യയിലെ പോലെയല്ല, നമ്മളെ അധികം ബാധിക്കാനുള്ള സാധ്യതയുമില്ല. പക്ഷേ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ പറയുന്ന ലാനിന പ്രതിഭാസത്തിന്റെ കാരണത്താൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കാനും അസാധാരണമാം വിധം കാലാവസ്ഥ സ്വാധീനിക്കപ്പെടാനുമുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നു. ഇത് വലിയ തോതിൽ കാർഷിക മേഖലയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയിലെയും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലും കനത്ത മഴയും വെള്ളപ്പൊക്കവും ഉണ്ടാകുമെന്നാണ് ഇതിന്റെ പ്രവചനം. അതേസമയം പെറു, ചിലി തുടങ്ങിയ തെക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ വരൾച്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് പറയുന്നത്. കാരണം നമുക്കറിയാലോ, ലോകം രണ്ടായിട്ട് പകുത്തിട്ടാണ് എപ്പോഴും ഈ പറയുന്ന കാലാവസ്ഥാ മാറ്റങ്ങളെല്ലാം തന്നെ ഉണ്ടാവും. ഒരു ഒരു ഭാഗത്ത് മഴയാണെങ്കിൽ മറ്റൊരു ഭാഗത്ത് വെയിലായിരിക്കും. ഇത്തരത്തിൽ രണ്ട് ഒരു ഗോളത്തിന്റെ രണ്ട് ഭാഗത്തും രണ്ട് അർദ്ധഭാഗത്തും രണ്ട് രീതിയിലുള്ള പ്രതിഭാസങ്ങൾ, കാലാവസ്ഥാ പ്രതിഭാസങ്ങളെല്ലാം തന്നെ വരുന്നത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമുക്ക് ഏതാണ്ട് ഡിസംബറിൽ തണുപ്പ് ലഭിക്കുമെങ്കിലും പല സ്ഥലങ്ങളിലും ഈ പറയുന്ന തണുപ്പ് കൃത്യമായിട്ടുണ്ടാവാത്ത സ്ഥലങ്ങളുമുണ്ട്. അതായത് കാലാവസ്ഥയുടെ ഏറ്റക്കുറച്ചിലുകളാണ് ഇതിന് കാരണമാകുന്നത്. കാരണം ഭൂമിയുടെ ഒരു സന്തുലിതാവസ്ഥ കാരണം ഇത്തരത്തിലുള്ള തണുപ്പ്, വരണ്ട ഇല്ലെങ്കിൽ ചൂട് ഏകദേശമൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ജീവിക്കുന്ന ദേശാടന പക്ഷികളെ പോലെയൊക്കെയുള്ള ജീവികൾ ഈ സമയത്ത് അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. കാലാവസ്ഥ അനുകൂലമാകുമ്പോൾ അവർ തിരിച്ചു വരുന്നു,
അപ്പോൾ ഈ സെപ്റ്റംബർ മാസങ്ങളിൽ ഇന്ത്യയിൽ ഈ സാധാരണത്തെക്കാൾ കൂടുതൽ മഴ ലഭിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കാലാവസ്ഥയുടെ ഒരു റിതം തെറ്റിപ്പോകും. അങ്ങനെ തെറ്റിപ്പോയാൽ കാർഷിക മേഖലയെ അത് വല്ലാതെ ബാധിക്കും.
തെറ്റിപ്പോവും.
നമ്മൾ ഈ മഴയെ അടിസ്ഥാനമാക്കിയിട്ടാണ് പലയിടത്തും കാർഷിക വൃത്തി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മാത്രമല്ല, ഈ പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അതികഠിനമായ ശൈത്യം, ഇതൊക്കെ തന്നെ കാർഷിക മേഖലയിലെ മനുഷ്യൻ്റെ പരമ്പരാഗതമായ ജീവിത ശൈലിയെ തന്നെ മാറ്റിമറിക്കും. അപ്പോൾ ഒരുപാട് രോഗങ്ങളിലേക്കൊക്കെ വരാം. ഇതിനെ നമ്മൾ എങ്ങനെ അതിജീവിക്കാൻ പറ്റും?
അതായത് ഇതിനെ കൃത്യമായിട്ടുള്ള മുൻകരുതലുകളും തയ്യാറെടുപ്പുകളും നമ്മളുടെ സർക്കാർ സംവിധാനങ്ങൾ എടുക്കണമെന്നാണ് ആരോ ഈ പറയുന്ന കാലാവസ്ഥാ നിരീക്ഷകരെല്ലാം തന്നെ പറയപ്പെടുന്നത് പറയുന്നത്. അതായത് കാർഷിക മേഖലയുടെ ചുറ്റുവട്ടത്തുമുള്ള പ്രദേശങ്ങൾ അതെല്ലാം തന്നെ ക്ലീനാക്കി ഇടുക. നമ്മൾ ഈ പറയുന്ന വെള്ളത്തിന് ഒഴുകി പോകാനുള്ള സ്ഥലം കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം സ്റ്റോർ ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, കൃഷിയുടെ സമയം ഇതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് വലിയ മഴ പെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന വിളഞ്ഞു നിൽക്കുന്ന നെൽക്കതിരുകൾക്ക് മേലാണ് ഈ വലിയ മഴ പെയ്യുകയും വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ചെയ്യുമെങ്കിൽ ഇത് മൊത്തം ചീത്തയായി പോകും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാക്കാതെ ഈ പറയുന്ന കൃഷിയുടെ സമയം നേരത്തെ ആക്കുക, ഇങ്ങനെയുള്ള മുൻകരുതലുകൾ എടുത്തു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ പറയുന്ന സെപ്റ്റംബർ ഒക്ടോബർ സമയത്ത് മഴ കൂടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞാൽ റബ്ബറിന്റെ പാലുൽപാദനത്തെ ഇത് ഗണ്യമായി ബാധിക്കും. കാരണം ആ സമയത്ത് ഈ ഈ പറയുന്ന റബ്ബർ വെട്ടാൻ കഴിയില്ല. ആ റബ്ബർ വെട്ടാതിരിക്കുമ്പോൾ വരുമാനം ഉണ്ടാവില്ല. അപ്പോൾ ആ രീതിയിലും കർഷകരെ ബാധിക്കും. ആ സമയത്ത് വിളവെടുക്കേണ്ട ഉൽപ്പന്നങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ വലിയ മഴ വന്നു കഴിഞ്ഞാൽ അതൊക്കെ കേടുവരാനും സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മുൻകരുതലുകൾ കൂടി നമ്മൾ കടുത്ത ശൈത്യത്തെ നേരിടാൻ വെള്ളം സംഭരിക്കുന്നത് പോലെ കടുത്ത മഴയെ നേരിടാൻ അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കണം. വെള്ളം ഒഴുകി പോകാൻ, വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ, നഗരപ്രദേശങ്ങളിലെ ഓടകളെല്ലാം വൃത്തിയാക്കാൻ, അപ്പോൾ ഈ പറയുന്ന വെള്ളക്കെട്ട് ഒഴിവാക്കാനും അധികമായിട്ട് വെള്ളം വരുന്നത് തടയാനും ഒക്കെ കഴിയും. ഓടുകൾ, അത് ഓടകൾ, ഈ തോടുകൾ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് വെള്ളം കടന്നു പോകാനുള്ള സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ കൃഷിയിടത്തിലേക്ക് അധികം വെള്ളം എത്താതെ സംരക്ഷിക്കാനും അത് നിയന്ത്രിക്കാനും കഴിയും. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ഞാറൊക്കെ നശിച്ചു പോകുന്നതൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. എന്തായാലും ഇത്തരത്തിലുള്ള വലിയ കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാകുന്നുണ്ട്. ഇതിനുള്ള മാറ്റങ്ങളും മുന്നറിയിപ്പുകളും വരുന്നുണ്ട്. ജാഗ്രതയായിരിക്കുക, കരുതലുകൾ, മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് ഏറെ ഏറെ പ്രധാനമുള്ള കാര്യം.
അപ്പോൾ ഇന്ത്യ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ ബാധിക്കുമെന്നാണ് ഈ മനസ്സിലാക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും.
പസഫിക് സമുദ്രത്തിലെ ഈ ഒരു കാലാവസ്ഥാ വ്യതിയാനം. എന്തായാലും നമ്മൾ ജാഗ്രതയോടെ കാത്തിരിക്കുക എന്നുള്ളത് മാത്രം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.